മട്ടലായി കുന്നിൽ മണ്ണിടിച്ചിൽ തുടരുന്നു.
Icy Moon Ice Cream, a Janata Charitable Society product.
മണ്ണിടിഞ്ഞ് വീണ് തൊഴിലാളിയുടെ മരണം സംഭവിച്ച ചെറുവത്തൂർ മട്ടലായി കുന്നിൽ നാട്ടുകാരെ പരിഭ്രാന്തരാക്കി മണ്ണിടിച്ചിൽ തുടരുന്നു. മഴവെള്ളത്തിനൊപ്പം കുന്നിൻ ചെരുവിലെ മണ്ണും റോഡിലേക്ക് ഇടിഞ്ഞു വീഴുകയാണ്. ഇപ്പോൾ ചെറിയ തോതിലാണ് മണ്ണിടിയുന്നതെങ്കിലും മഴ കനത്താൽ മുകൾ ഭാഗത്തു നിന്നും കൂടുതൽ മണ്ണിടിച്ചിൽ ഉണ്ടാകുമോ എന്ന ഭീതിയിലാണ് പരിസരവാസികൾ. ഉറവ പൊട്ടി വരുന്ന മഴവെള്ളത്തിനൊപ്പം കുന്നിലെ പശിമ കലർന്ന മണ്ണും റോഡിലേക്ക് ഒഴുകി പരക്കുകയാണ്. ചെറുതും വലുതുമായി ഇടിഞ്ഞു വരുന്ന മൺകൂനകൾ റോഡിലാണ് പതിക്കുന്നത്. നിലവിൽ ഈ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുക്കാത്തതിനാൽ വാഹന ഗതാഗതത്തിന് ഭീഷണിയില്ല. അതേസമയം കുന്നിടിയുന്നത് പരിസരത്തെ 50ഓളം കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്. News bureau, Cheruvathur.
Short ball. Oh, nailed. Nailed. Don't make. He cut shot for four.
That's high. That's so high. And it's back. Doesn't make any kind of mistake. A miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.